അനുമോളടുത്ത് ഒന്നും പറയാൻ പറ്റില്ല. അനുമോളോട് ഒരു തമാശയോ അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യമോ പറയോ തമാശ പറഞ്ഞാലോ അനുമോൾ പിന്നീട് എപ്പോഴെങ്കിലും അനുമോൾ അതെടുത്തിട്ട് ഇങ്ങനെ പറയും, ചേട്ടൻ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ.
ഓ ഓ
അപ്പം ഞാൻ അത് ആ സമയത്തുണ്ടാവുമല്ലോ, നമ്മളൊരു ഗ്രൂപ്പിൽ നിന്ന് ഇത്രയും നാൾ വരുമ്പോൾ ഒരു ദിവസം നിന്നിട്ട് പെട്ടെന്ന് അവരത്തൊന്നും പുറത്ത് ഇപ്പം എല്ലാവരും ഷാനവാസൊക്കെ ആണെങ്കിലും ആരോടൊന്നും പറയാൻ പറ്റിയില്ല എനിക്ക്.
അതെ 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 അതൊരു ഭയങ്കര ഒരു
പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ എനിക്ക് വലിയ സങ്കടമായി. ഇപ്പം രാവിലെ മോർണിംഗ് ടാസ്കിൽ അക്ബറിനോട് ചോദിച്ചത് മറക്കാൻ പറ്റാത്ത ഒരു, ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസങ്ങൾ എന്തോ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങൾ എന്തോ ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പാനിയുമായിട്ട് ഞങ്ങൾ, ഞാനും അപ്പാനിയും ആര്യനായിട്ടൊക്കെ ഒരുമിച്ച് കട്ടിലിൽ കിടക്കുമ്പോഴും പറയുന്ന കോമഡികളും ഒരു കോളേജിലെ ഹോസ്റ്റൽ ജീവിതം പോലെ തോന്നിയിട്ടുണ്ട് അപ്പാനിയുടെ തമാശ, അങ്ങനെയൊക്കെ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ട്. അത് തന്നെ എനിക്ക് പറയാനുള്ളത്, സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞ് വലിയൊരു ആരോപണം ബിഗ് ബോസിൻ്റെ പുറത്തുണ്ടായിരുന്നു.
അതെ
എനിക്കൊരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. ബിഗ് ബോസ് ഒരിക്കലും ഒരു സ്ക്രിപ്റ്റായിട്ട് നടക്കുന്നൊരു ഷോ അല്ല.
ഉം.
അതിനുള്ളിൽ സംഭവിക്കുന്ന സംഭവങ്ങളെ അവർ ചിലപ്പോൾ കുറേ കട്ട് ചെയ്ത് കോർത്തിണക്കി ഒരു കോൺസെപ്റ്റായിട്ട് കാണിക്കുന്നുള്ള, അല്ലാതെ ഒരു സ്ക്രിപ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഉം. ശരി.
ഞാനൊരു ലക്ഷക്കണക്കിന് രൂപയൊന്നും ഇവിടെ ആർക്കും കൊടുത്തിട്ട് ഒരു പി ആറിനും ഞാൻ പോയിട്ടുമില്ല, ചെയ്തിട്ടുമില്ല.
ഉം. ശരി.
സത്യം അതാണ്. എന്നെ ഇത്ര ദിവസം നിർത്തിക്കണം, എന്നെ വിജയിപ്പിക്കണം, എനിക്ക് ട്രോഫി തരണം, എനിക്ക് ഇത്ര ലക്ഷം വോട്ട് തരണം, ഇങ്ങനെയൊന്നും ഞാൻ ആരോടും ചെയ്തിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല.
കൊടുത്ത്
ഞാൻ അവിടെ പോയി ഇത് ചെയ്തു, അത് കാണിച്ചു, ഇത് ചെയ്ത് പറഞ്ഞു, നീ അങ്ങനെയല്ലേടാ, നീ ഇങ്ങനെയല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കുറേ തെറി കമൻറ്റൊക്കെ വരുന്നുണ്ട്.
അതെ.
ഞാൻ പറയട്ടെ, ഈ പറയുന്ന ആൾക്കാർ ആരെങ്കിലും ഒരാളെൻ്റെ അകത്ത് പോയി നിന്ന് നോക്കട്ടെ, പത്ത് ദിവസം തയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ ബിഗ് ബോസിൽ പോയെന്നും പറഞ്ഞ് അങ്ങനെ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ, അവനൊരു അഹങ്കാരി, അതൊക്കെ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, അതൊക്കെ എന്നെ പറഞ്ഞോ, ഞാൻ പറഞ്ഞിട്ടാണ് എനിക്ക് കേൾക്കുന്നത്, ഇല്ലേ?
ഉം.
ഞാൻ അവിടെ കിടന്ന് ഇത്രയും ബഹളങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടല്ലേ എന്നെ പറ പറഞ്ഞു. പക്ഷേ ഒരിക്കലും ഞാനെന്ന് പറയുന്ന നടനെ ഒരു മോശക്കാരനാക്കാനായിട്ട് ശ്രമിക്കരുതെന്ന് എനിക്ക് അങ്ങേയറ്റം ആഗ്രഹമുണ്ട്.